തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയ പോത്തുകൽ പഞ്ചായത്തിലെ അമ്പിട്ടാംപൊട്ടി പാലത്തിന്റെ പദ്ധതി പ്രദേശം പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ അവസാനഘട്ട പരിശോധന നടത്തി. പാലം നിർമ്മാണത്തിന് സാങ്കേതികാനുമതി നൽകുന്നതിനായുള്ള പരിശോധനകളാണ് നടന്നത്.
കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിനു കീഴിൽ വരുന്ന സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 12.50 കോടി രൂപ ചിലവഴിച്ച് അമ്പിട്ടാംപൊട്ടി ശാന്തിഗ്രാം പാലം പുനർനിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ടെൻഡർ ചെയ്യുന്നതിന് മുൻപ് മറ്റ് തടസ്സങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള പരിശോധനയാണ് ഉദ്യോഗസ്ഥർ നടത്തിയത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിന് ആവശ്യമായ ഭൂമി വിട്ടു നൽകാൻ ഭൂവുടമകൾ നേരത്തെ തയ്യാറായിരുന്നു. Executive engineer Abdul Azeez, assistant executive engineer Shameer, assistant engineer Ilsaf, overseer Advaith, panchayat standing committee ചെയർമാൻമാരായ M M Thomas, Thankakrishnan എന്നിവരടങ്ങുന്ന സംഘം സ്ഥലപരിശോധന നടത്തി. പാലം നിർമ്മാണത്തിനും അപ്രോച്ച് റോഡിനുമായി ഏറ്റെടുക്കുന്ന സ്ഥലത്തെ വൈദ്യുതി പോസ്റ്റുകൾ, മരങ്ങൾ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ നീക്കുന്നതിന് ആവശ്യമായ ചെലവുകൾ സംസ്ഥാന സർക്കാർ വഹിക്കണം. 2019-ലെ പ്രളയത്തിലാണ് ചാലിയാർ പുഴയ്ക്ക് കുറുകെ അമ്പിട്ടാംപൊട്ടി കടവിലുണ്ടായിരുന്ന നടപ്പാലം ഒലിച്ചുപോയത്. News bureau, Nilambur.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.